ടെമ്പോ ട്രാവലറിലാണ് ചെയ്തേക്കുന്നത്.
ഫോഴ്സ്.
അതിൻ്റെ ഫോഴ്സിൻ്റെ ടെമ്പോ ട്രാവലറിലാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ലഗേജ് വെഹിക്കിൾ എടുത്തിട്ട് അതിലാണ് ചെയ്തേക്കുന്നത്.
ഓ ശരി.
AC-യുടെ ഇത് നമ്മൾ വീടുകളിലുള്ള AC തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ
AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റും ഫ്രണ്ടിൽ കൊടുത്തു, പിന്നെ ഇൻഡോർ യൂണിറ്റ് അകത്ത് കൊടുത്തു.
ഓക്കെ
അതുകൊണ്ടാണ് ഇത്രയും നല്ല കൂളായിട്ടൊക്കെ ഇരിക്കുന്നത്.
ഓക്കെ. കൂളിംഗ് കിട്ടാന്ന് അല്ലേ? ഓക്കെ.
അതെ, ജസ്റ്റ് അങ്ങ് തള്ളിയാൽ മതി, അകത്തോട്ട് കയറ്റി വെക്കുക, ഇതടയ്ക്കുക.
ആവശ്യം കഴിഞ്ഞിട്ട് ഇനി അകത്തോട്ട് കയറ്റി വെക്കുക. ഓക്കെ. ആ, സിമ്പിളായിട്ട് ആ പോവാം.
സിമ്പിളായിട്ട് അവർക്ക് അവിടുന്ന് ഇത് കഴിഞ്ഞ് പോവാം.
നമസ്കാരം. പെറ്റ് ഗ്രൂമിംഗ് ഓൺ വീൽസ് അല്ലെങ്കിൽ ഒരു മൊബൈൽ പെറ്റ് ഗ്രൂമിംഗ് സെന്റർ നമ്മുടെ സുഹൃത്തിന് വേണ്ടി നമ്മുടെ മാത്യു ചായൻ നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസിൽ ചെയ്ത ലേറ്റസ്റ്റ് വർക്ക്. ഇപ്പോൾ രാത്രിയല്ല വീഡിയോ എടുക്കുന്നത്, കാരണം ഇത് നാളെ രാവിലെ ഡെലിവറി ഒരു ട്രിവാൻഡ്രത്തോട്ടോ ട്രിവാൻഡ്രത്തോട്ട് പോകാനുള്ള വണ്ടിയാണ്. അതായത് ഫോഴ്സിന്റെ ടെമ്പോ ട്രാവലറിനകത്ത് നമ്മളൊരു ഗ്രൂമിംഗ് സെന്റർ, നമ്മൾ സാധാരണ ഗ്രൂമിംഗ് സെന്ററിൽ കൊണ്ടുപോയിട്ടാണ് ഡോഗ്സിനൊക്കെ ചെയ്യുന്നത്. നമ്മൾ നിങ്ങളുടെ വീട്ടിൽ ഇനി ഇവരെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇവർ വന്ന് ഗ്രൂം ചെയ്യും. അപ്പോൾ ഗ്രൂമിൻ്റെ കാര്യമല്ല, നമ്മുടെ വണ്ടിയുടെ വർക്കാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഒരു ട്രാവലർ കിട്ടി, അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് കാര്യങ്ങളെല്ലാം ഒരു ഗ്രൂമിംഗ് സെന്ററിൽ എന്തൊക്കെയാണോ വേണ്ടിയത് അത് ഫുൾ ഈ ഒരു വണ്ടിക്കകത്തുണ്ട്. വാഷ് ചെയ്യാനുള്ള സാധനം, ബ്ലോവർ, പിന്നെ ട്രിം ചെയ്യാനുള്ള സാധനങ്ങൾ, കംപ്ലീറ്റ് സാധനം, AC ഉൾപ്പെടെ, AC എല്ലാം കണ്ടല്ലോ, എല്ലാ സംഭവം ഉണ്ട്. വലിയ ഒരു വാട്ടർ ടാങ്ക് മുകളിലുണ്ട്. അപ്പോൾ ആ ഒരു വർക്കാണ് ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ വണ്ടിയുടെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മാത്തുച്ചായ നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കും. അപ്പോൾ അതായത് നമ്മൾ പല വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്, foodtruck കാണിച്ചിട്ടുണ്ട്, ഫുഡ് കാർട്ടുകൾ കാണിച്ചിട്ടുണ്ട്, ഹേഴ്സുകൾ കാണിച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനത്തെ വെറൈറ്റി വർക്കുകൾ കുറേ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വണ്ടിക്കകത്ത് എന്തൊക്കെ മോഡിഫിക്കേഷൻ വേണോ ഉറപ്പായിട്ട് നിങ്ങൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലുള്ള യൂണിക്കോൺ കോച്ച് ബസ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ റിക്വയർമെൻറ്റ് പറയുക, നമുക്ക് മാക്സിമം ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. പക്ഷേ നമ്മളൊരു ഗ്രൂമിംഗ് സെന്ററിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ ട്രാവലറിനകത്ത് സെറ്റ് ചെയ്തല്ലേ?
ട്രാവലിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തു. ഓക്കെ, നമ്മുടെ പുതിയ വർക്കാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇന്നിപ്പം എന്നാ നാളെ രാവിലെ ഡെലിവറി പോകും?
നാളെ രാവിലെ ഡെലിവറിയാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഡെലിവറിയാണ്, അതുകൊണ്ടാണ് നമ്മൾ രാത്രി ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇത് എങ്ങോട്ടുള്ള വർക്കാ?
അതെ അതെ. ഇത് ട്രിവാൻഡ്രത്തേക്ക്.
അപ്പോൾ എന്തൊക്കെയായിരുന്നു അവരുടെ റിക്വയർമെന്റ്?
സി, ബേസിക്കലി ഒരു AC വേണം.
ഓക്കെ
ഓക്കെ, ഈ സാധനങ്ങളൊക്കെ പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് ഫിക്സ് ചെയ്യണം.
ഓക്കെ,
വെള്ളത്തിന് സപ്ലൈ വേണം, വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്യണം.
ശരി. ആ
പിന്നീട് ഇവിടെ ഇപ്പം നമ്മളിപ്പം ഒരു പട്ടിയോ പൂച്ചയോ വല്ലതൊക്കെ ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്ന കസ്റ്റമർക്ക് കാണാൻ സാധിക്കും.
ആ കാണണം, കാരണം ഇത് ഫുൾ അടച്ചിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്,
അത് കംപ്ലീറ്റ് AC ആയതുകൊണ്ട് കംപ്ലീറ്റ് അടച്ചേ ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ ഓക്കെ, ആ ഓക്കെ, ലൈവായിട്ട് കാണണം കാണണം.
അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ഇതായിട്ട് ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യുന്നത് കസ്റ്റമർ കാണണം, ലൈവായിട്ട് കാണണം.
ഓക്കെ, ആ അതെ, ഉറപ്പായിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത് അവർക്ക് കാണണമല്ലോ.
എന്ന് പറഞ്ഞാൽ അവരുടെ പെറ്റല്ലേ, പെറ്റാകുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് കാണിച്ചേ പറ്റുള്ളൂ. അതെ, അവർ കാണണം.
ഓ ശരി, ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്ത 300 ലിറ്ററിൻ്റെ ഒരു ടാങ്ക്, ഒരു ടാങ്കല്ല, 3 ടാങ്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ടാങ്ക് മേളിൽ കെട്ടി, അത് സേഫ്റ്റിക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
ആ ആ ചെയ്തേക്കുന്നത്. ഓക്കെ,
ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ ചെയ്തേക്കുന്ന, ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തേക്കുന്നതിന് ഇതിനകത്ത് പട്ടിയെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ബാത്ത് ടബാണ്, Bath ടബാണ് ഇത്.
ആ ഓക്കെ, ആ ആ ആ നമ്മുടെ ബാത്ത് ടബ് അല്ലേ? Bath tub. Okay okay, നമ്മുടെ ഈ കാണുന്ന നമ്മുടെ SSC ചെയ്ത ബാത്ത് ടബ് ആണ്.
അതെ അതെ. ഇത് നമ്മൾ ഇതിങ്ങനെ ആ പട്ടിയെ കയറ്റാനായിട്ട് ഇതിങ്ങനെ പൊക്കിയെടുത്താൽ,
അപ്പൊ ഇതുവഴി നമ്മൾ ഡോഗിനെ കയറ്റാം അല്ലേ? ഇതങ്ങ് പൊക്കിയെടുത്ത് വെച്ചാൽ ആ ഇങ്ങനെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഡോഗിനെ സിമ്പിൾ ആയിട്ട് ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റും.
അതെ അതെ, ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു.
ഓക്കെ, ഈ ഒരു റാമ്പ് വഴിയാണ് കയറ്റുന്നത് അല്ലേ?
അതെ, ഈ റാമ്പ് വഴി കയറ്റുന്നു.
അതൊന്ന് തുറന്നു വെച്ചാൽ നോക്കട്ടെ.
അതെ, ഇത് ഇതിന് പോലും ഇതിന് സേഫ്റ്റി ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാല് കൊടുത്തിട്ടുണ്ട്.
ആ ആ സ്റ്റാൻഡ് ഉണ്ടല്ലേ? ഓ ശരി. ആ ആ ആ ആ Okay, right. Okay, അപ്പം ഓക്കെ ഓക്കെ കയറ്റി.
അപ്പോൾ ഇത് പ്രശ്നം വരത്തില്ല. ഇതെടുത്തു, ഡോഗിനെ ഇതിനകത്ത് കയറ്റി.
അപ്പൊ നമ്മുടെ ഡോഗിന്റെ ബാത്ത് ബൈ.
അതെ, ബാത്ടബായി.
ഓക്കെ, AC. ആ ആ ആ
ഇതിനകത്ത് വെള്ളത്തിന് ഇതിന് താഴെ തന്നെയാണ് നമ്മൾ ആ സംവിധാനം കൊടുത്തേക്കുന്നത്, വെള്ളത്തിന് ഔട്ട് എന്ന് പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഇതായിട്ട് കൊടുത്ത്.
ഔട്ട്. ഓക്കെ, ആ ആ കൊടുത്തേക്കുന്നത്.
അവിടെ ആണെങ്കിൽ ഈ പൂടയും കാര്യങ്ങളൊക്കെ എടുക്കുക, അവർക്ക് എടുത്ത് കളയാം, അത് കൂടുതലായിട്ടുള്ള ഇതിനകത്ത് വരത്തില്ല.
ആ ഓക്കെ ഓക്കെ. ഓ ശരി. ആ ഹാ ഓക്കെ. ആ ഹാ ഓക്കെ.
അങ്ങനെയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ പ്രഷർ പമ്പാണ് കൊടുത്തേക്കുന്നത്.
ഹാൻഡ് വാഷ് അല്ലേ? ഓ ശരി. ഓ നല്ല പവറാണല്ലോ ഇത്.
അത് നല്ലപോലെ അത് പ്രഷർ പമ്പാണ് കൊടുത്തേക്കുന്നത്.
ഓ ശരി. ആ
10 ബാർ പ്രഷറുള്ള പ്രഷർ പമ്പാണ് കൊടുത്തേക്കുന്നത്.
ഓ ശരി. ആ ഹാ അത് അഡ്ജസ്റ്റ് ചെയ്യാലോ അതല്ലേ?
അത് അഡ്ജസ്റ്റ് ചെയ്യാം.
അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
അത് ഓരോ ഇതിനനുസരിച്ച് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, ചെയ്യാൻ പറ്റും.
അതെ, അത് കൊടുത്തേക്കുന്നത്.
ഓക്കെ. ആ ഹാ നമ്മുടെ ബാത്ത് ടബ് കണ്ടു. ഇനി നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞ് നമ്മുടെ ഡോഗിനെ ഉണക്കുന്ന സ്ഥലം അല്ലേ?
അതെ, ഉണക്കതെ ബ്ലോവറുണ്ട്.
അവിടെ നമ്മുടെ ബ്ലോവർ ഉണ്ടല്ലേ? ഓക്കെ, ഓൺ ചെയ്ത്.
ബ്ലോവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫാസ്റ്റ് ഇതോ കാര്യങ്ങളല്ല.
ഓക്കെ. ഓ അതിൽ തന്നെ ആ ഒരു കാറ്റിന്റെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ, അത് കാറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ
ഈ സാധനങ്ങളെല്ലാം അവർ സപ്ലൈ ചെയ്തതാണ്.
ഓക്കെ, നമ്മളത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് കൊടുത്തു.
നമ്മൾ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തു.
പിന്നെ നമ്മുടെ ഇവിടെ ഒരു ടവലൊക്കെ ഉണ്ട്, ആക്സറീസ് ഒക്കെ ആണെങ്കിലും ഇതാണുള്ള സാധനം.
നമ്മുടെ ഇത് ഈ ടവലൊക്കെ തൂക്കിയിടാനായിട്ട് ഗ്രൂമിൻ്റെ ടേബിളാണ്.
പിന്നെ നമ്മുടെ ഗ്രൂമിങ്ങിന്റെ ടേബിൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ, ഇത് അതെ അതെ എക്യുപ്മെന്റ്സ് കംപ്ലീറ്റ് അവർ സപ്ലൈ ചെയ്തതാണ്.
അന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ചവിട്ടുമ്പോൾ തന്നെ അത് ഹൈറ്റ് കൂടുകയും ഹൈറ്റ് കുറയുകയും ചെയ്യും അല്ലേ? ഓക്കെ,
അവർ അത് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്താണ്. പിന്നെ നമ്മളിവിടെ ലാസ്റ്റ് ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത ഒരു വാക്വം ക്ലീനറും ഉണ്ട്, ഉണ്ട്.
അത് വാക്വം ക്ലീനറുണ്ട്. അതെ അതെ, ഇതിനകത്ത് ഇത് ഈ ലെവലിൽ വരെ താഴും.
ഓക്കെ ഓക്കെ. ആ ഓ ശരി. ആ ഹാ
അത് നമ്മൾ അടച്ചേച്ച് പോകുന്ന സമയത്ത് ആ രീതി വരെ താഴുകയും ചെയ്യും.
ആ ചെയ്യുന്നുണ്ട്.
അപ്പം ഇതാണ് ഇതെല്ലാം.
ഓക്കെ. ആ ആ
ഇതുപോലും ആണെങ്കിൽ പോലും ഇത് നമുക്കങ്ങനെ തന്നെ ലോക്ക് ചെയ്ത് ഇതെടുത്ത് കയറ്റി വെക്കാം.
ഓ അവിടെ കയറ്റി വെക്കാം. ഓ ശരി. ആ ഹാ ഹാ
അപ്പം ഒന്നും കിടന്ന് അടിക്കുകയായിട്ട് അങ്ങനെയുള്ള സാധനം ഒന്നും വരത്തില്ല.
ഒന്നുമില്ല. ഓക്കെ, നമുക്ക് എത്ര ഇതാ കൊടുത്തത്? സ്വിച്ച് ബോർഡ്സ് കൊടുത്തിട്ടുണ്ട്.
സ്വിച്ച് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു നാലെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരു മൂന്നെണ്ണം.
ആ ഹാ ഓക്കെ ഓക്കെ
അപ്പോൾ അത്രയും സ്വിച്ച്. അവർക്ക് എന്തെങ്കിലും ഡ്രൈയിങ് ഇത് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമല്ലോ.
ഓക്കെ ആണല്ലോ. ഓ ശരി.
അപ്പോൾ അതിനുവേണ്ടി അവർക്ക് കൊടുക്കാൻ വേണ്ടി അവിടെ കൊടുത്തേക്കും.
കൊടുത്തേക്കാം. പിന്നെ നമുക്ക് ലൈറ്റ്, അകത്ത് ലൈറ്റ് യൂണിറ്റ്.
പിന്നെ ലൈറ്റിങ്സ് ഇതെല്ലാം ഓഫ് ചെയ്യാവുന്ന ഓഫ് ചെയ്യുക.
ഓക്കെ. ആ ഹാ ഹാ പിന്നെ ഒരു LED strip കൊടുത്തിട്ടുണ്ടോ?
LED സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ആക്ച്വലി ഇത് വെളിയിൽ നിന്ന് കാണുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ലിറ്റായിട്ട് കാണാൻ വേണ്ടിയാണ് അവരത്രയും കൊടുത്തത്.
ഓക്കെ. ആ ചെയ്തേക്കുന്നല്ലേ? ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി കംപ്ലീറ്റ് നമുക്ക് രണ്ട് രീതി യൂസ് ചെയ്യാം.
ആ ഓക്കെ.
രണ്ട് രീതി യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് ജനറേറ്റർ,
ആ ഇതിപ്പോൾ നമ്മൾ ജനറേറ്ററിൽ കുത്തിയേക്കുവാണല്ലേ?
അതെ കംപ്ലീറ്റ് ആയിട്ട് ജനറേറ്ററാണ്.
ഓക്കെ. ആ ഹാ
ജനറേറ്റർ അകത്തിരിക്കുന്ന ജനറേറ്റർ നമ്മൾ വെളിയിലോട്ട് എടുക്കുന്നു, വെളിയിലോട്ട് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ശരി. ആ ഹാ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഒന്നും ഉണ്ടാവത്തില്ല, ഇരിക്കുകയും ചെയ്യും.
അപ്പം ഇതിന് ഹീറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഈ ഇതിൽ ഇത് നിന്നോളും, അത് കണക്ട് ചെയ്യാം.
ഓക്കെ,
ഇതേ സാധനം തന്നെ നമ്മളൊരു എക്സ്റ്റൻഷൻ കൊടുക്കും.
ഡയറക്റ്റ് കറണ്ട്.
ഇപ്പോൾ ഒരു വീട്ടിൽ സമ്മതിക്കുകയാണ്, അവരുടെ എക്സ്റ്റൻഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ഈ സൗണ്ടും വേണ്ടാന്ന് പറയും, ഇല്ലെങ്കിൽ സ്മോക്ക് വേണ്ടാന്ന് പറയും.
ആ ഓക്കെ പറയും. ഓക്കെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സാറേ ഒരു കാര്യം ചെയ്തൊന്ന് പ്ലഗ് കുത്തിയേക്കണേ.
ആ ഹാ
നമ്മുടെ വെറും സിമ്പിളായിട്ടുള്ള സംഭവമാണ്.
ഓ ശരി. ആ ഹാ
ഇതെടുത്തിട്ടൊരു 5 ആംസിൻ്റെ പ്ലഗ് കുത്തി കഴിഞ്ഞാൽ നമുക്ക് ജനറേറ്റർ ഇല്ലാതെ തന്നെ കാര്യം നടക്കും.
ഓക്കെ, ജനറേറ്റർ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ
അപ്പം അവർക്ക് രണ്ട് കാര്യങ്ങളാണ്, അവർക്ക് അതിൻ്റെ കോസ്റ്റ് കുറഞ്ഞിരിക്കും, പെട്രോളിൻ്റെ കോസ്റ്റ് ഇതില്ല.
അതെ അതെ അതെ, കുറഞ്ഞോണ്ടിരിക്കും.
ഇതൊരു സെൽഫ് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു ഇതാണ് വെച്ചേക്കുന്നത്.
ഇതാ വെച്ചേക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ ഇത് കയറുന്നു.
അപ്പൊ പിന്നെ നമുക്ക് ക്യാബിനകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ടോ?
അതെ, ക്യാബിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ.
ക്യാബിനകത്ത്
ക്യാബിനകത്ത് നമ്മളൊരു മോട്ടറാണ്, നമ്മുടെ അതിൻ്റെ പ്രഷർ പമ്പിൻ്റെ മോട്ടർ നമ്മളവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ആ സെൻട്രലായിട്ട്.
ഓക്കെ, നമ്മൾ ഇതാ ഒരു അതിന്റെ ബാക്ക് സൈഡ് അല്ലേ?
അതെ അതെ,
ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് കാണാം. ടാങ്ക് മുകളിലല്ലേ ചേ?
ടാങ്ക് മേളിലാണ്.
ടാങ്ക് മുകളിലാണ്. ടാങ്ക് ആ കാണുന്ന അറിയത്തില്ല.
ടാങ്കുകൾ പോലും ആരും അവിടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല.
ഓ ശരി, ആ ഓക്കെ.
ഒരു ഇതിലും ഇതായിട്ടില്ല.
പിന്നെ നമ്മൾ വേറെ എന്താ അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്?
അത് ഇത് നമ്മളൊക്കെ ഇതിൻ്റെ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് വേറെ സ്റ്റിക്കർ വർക്കെല്ലാം നമ്മളായിരുന്നു, കംപ്ലീറ്റ് സ്റ്റിക്കർ വർക്ക് എല്ലാം നമ്മളായിരുന്നു അല്ലേ?
സ്റ്റിക്കർ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ
ഓക്കെ, സ്റ്റിക്കർ അവർ തന്ന ഡിസൈൻ തന്നു, നമ്മളതനുസരിച്ച് എടുത്ത് ഫുള്ളായിട്ട് നമ്മൾ, അതായത് pet grooming on wheels, അതാണ് കൺസെപ്റ്റ് അല്ലേ?
അതെ, on wheels. അതെ അതെ, കൺസെപ്റ്റ് അതാണ്.
അതാണ് കൺസെപ്റ്റ്. ആ അതെ, നിങ്ങളുടെ വീട്ടിലെത്തും.
ട്രിവാൻഡ്രത്ത് ഇനിയും ആരും വെളിയിൽ പോകേണ്ട കാര്യമില്ല, വീട്ടിലെത്തും, ഒറ്റ കോളിൽ വീട്ടിലെത്തും.
ഓക്കെ, അപ്പോൾ വീട്ടിലെത്തും. അപ്പോൾ നമ്മുടെ, അതെ, അപ്പോൾ നമ്മുടെ കിട്ടിയ ഒരു ഫോഴ്സിൻ്റെ ഒരു ടെമ്പോ ട്രാവലർ നമ്മൾ നമ്മുടെ AC-യുടെ ഔട്ട് ആവും അല്ലേ?
എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റും. അതെ അതെ, AC-യുടെ നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റാണ്.
ഓ, ഔട്ട്ഡോർ യൂണിറ്റ് അതുപോലെ കാണത്തില്ല.
അതെ അതെ,
ഞാൻ ആലോചിക്കും ഇത് എവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ ആ ഒരു സംഭവം.
അതങ്ങനെ കൊടുത്തേക്കുക.
പിന്നെ വേസ്റ്റ് വാട്ടർ അല്ലേ ഇതിനകത്ത് തന്നെ അല്ലേ ചേ?
അതെ അതെ, വേസ്റ്റ് വാട്ടർ ശരിക്കും പറഞ്ഞാൽ ആ അവിടുത്തെ ആ ടാങ്ക് ഉണ്ടല്ലോ, ആ ബാത്ത് ടബിന് അടിയിൽ തന്നെ ചെയ്തേക്കുന്നു.
ആ ബാത്ത് ടബിൻ്റെ അടിയിൽ തന്നെ. ഓ ശരി,
അവിടുന്ന് ഇത് ചെയ്യാം. എന്നിട്ട് പൈപ്പ് എടുത്തിട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പോസ് ചെയ്യുന്നത് ഡിസ്പോസ് ചെയ്യാം.
കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ കാണുമ്പോൾ ഇത് ഇത്രയും സൗകര്യങ്ങൾ ഇതിനകത്തുണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല അല്ലേ?
അതാണ്. അതെ
പക്ഷെ നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവം ഉള്ളൂ അല്ലേ?
അതെ അതെ, ഇത് മാത്രമേ ഉള്ളൂ.
അതെ, നമ്മുടെ ഇതാണ് നമ്മുടെ സ്ഥാപനം കേട്ടോ, യൂണിക്കോൺ. യൂണിക്കോണിന്റെ ഒരു ബ്രാൻഡിങ് മാത്രമാണ് വെളി കാണുന്നത്. പക്ഷേ ഇത് ഈ ഡോർ അടച്ചാണെങ്കിൽ നമുക്ക് വെളി.
ഓക്കെ, ഇതൊരു അവിടെ ഒരു ലാഡർ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി, ആ ഇതാണ് നമ്മുടെ ബാക്ക് വശം അല്ലേ?
അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ pet grooming on wheels.
On wheels.
അപ്പോൾ ഒരു നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കെന്നലാണ്, ട്രിവാൻഡ്രത്തുള്ളതാണ്. ഇത് നമ്മളിവിടെ വർക്കിന് വേണ്ടി വന്നു, ഫിനിഷ് ചെയ്തു. നാളെ രാവിലെ ഇത് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എന്നുള്ള സർവീസ് ചെയ്തെന്നൊക്കെ അവർ അറിയിക്കും അല്ലേ?
അവരറിയിക്കും അവരറിയിക്കും.
അറിയിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ പുറകാലം പിന്നെ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വെറൈറ്റി വർക്കുകളാണ് നമ്മുടെ അല്ലേ?
അതെ അതെ, എല്ലാ കാര്യവും വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വെറൈറ്റി ആയിട്ടാണ്.
അതെ
അപ്പോൾ കസ്റ്റമറിന് എന്താണ് ആവശ്യം അല്ലേ, അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇത് നമ്മുടെ ആവശ്യം കേട്ട് ഇനി ഇതകത്തോട്ട് വെക്കും അല്ലേ?
അതെ, അതകത്തോട്ട് വെക്കും.
ഓക്കെ
ഇതിങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ആൾക്കാർ.
ഓക്കെ, അപ്പോൾ അതാണ് അച്ഛൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഡോഗിനകത്ത് കയറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഓണറിനെ കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും വെളിയിൽ നിന്നിട്ട് വാച്ച് ചെയ്യാൻ പറ്റും കംപ്ലീറ്റ്.
അതെ, വാച്ച് ചെയ്യാൻ പറ്റും.
അതാണ് ഫുൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്.